പടം അടിപൊളി കേട്ടോ.
ഹലോ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക്.
ഇന്നലെ അന്തി ഉറങ്ങിയത് ഇവിടെയാണ്.
അപ്പോൾ രാത്രി ഓഫില് ഇതാ നമ്മളെ പെരയിലേന്നു കേട്ടോ. അപ്പൊ
കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടില് ഒരുപാട് അംഗങ്ങളായി. അതായത് എന്താ, നിജാസിന്റെ ഉപ്പ വന്നിട്ടുണ്ട്, ഉമ്മ വന്നിട്ടുണ്ട്, അനിയൻ വന്നിട്ടുണ്ട്, പിന്നെ സൗഫി ഉണ്ട്, കുട്ടികളുണ്ട്, ചക്കര ഉണ്ട്, ഉമ്മ ഉണ്ട്, വാപ്പുണ്ട്. അതിന് മാത്രമുള്ള റൂമില്ല.
അതിലാണ് നമ്മൾ പെട്ടെന്ന് പെരേറ്റണ്.
അങ്ങനെ ഞാൻ സ്റ്റുഡിയോയിൽ കിടക്കണ വെച്ചിട്ടായിരുന്നു. പോകുമ്പോൾ പറഞ്ഞു ഇവിടെ ആരും ഇല്ല, അവന്റെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പൊയ്ക്കണെന്ന് പറഞ്ഞു. എന്നാ നടക്കുന്ന ഏസിൽ കിടക്കാലോ വിചാരിച്ചുകൊണ്ട് പോകുന്ന. ഇന്നിപ്പോ അവിടെ കല്യാണമാണ്.
അതെ,
ഇപ്പൊ പെരയുടെ ഏകദേശം പണികളൊക്കെ ഫിനിഷിങ് ആയിക്കണ്, ആയി വരുന്ന. പടവിന്റെ അടുക്കളയൊക്കെ ഒരു 80% കഴിഞ്ഞിക്കണേ അല്ലേ.
കഴിഞ്ഞു. ഇനി ഒന്നുമില്ലല്ലേ, ഗ്രാനൈറ്റോ സാധനം ഇട്ടാ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
എന്തായാലും പെരന്ന് കാണാം.
അപ്പൊ നമ്മളിതാ നമ്മുടെ പെര ഇങ്ങനെ ഫുള്ളായിട്ട് കാണാണ്. നൗഫലിന്റെ അഭിപ്രായം മാനിച്ച് നമ്മൾ ജനല് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറേ വ്യത്യാസങ്ങൾ, അതേപോലെ കഴുകണത് കാല് കഴുകാൻ നിസ്കരി ഒന്നുണ്ടാക്കാനുള്ളത് പുറത്തേക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പടവ് ഉഷാറാട്ടോ.
അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെരയുടെ ഐറ്റംസ് ഒന്ന് കാണാം. ഞാനുണ്ട് നമ്മളെ അടുക്കള എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി. ഇനി ഇതിലൊരു വാഷ് ബേസ് വരാല്ലേ?
ഉണ്ട്, വാഷ് ബേസ് തരാണ്ട്.
വാഷ് ബേസ് ഏതാ വെക്കുന്ന കളറ്? വൈറ്റ് അല്ലേ? കൊടുത്തു വെച്ചുക്കണോ?
നമ്മുടെ മറ്റേ അല്ല, നമ്മുടെ മറ്റേ ഇതില്ലടാ, നമ്മളാ മാങ്ങോട് ഇവിടെ പോലല്ലേ ഹോട്ടലില്, ആ ഹോട്ടലിലത്തെ വാഷ് ബേസ് ഇല്ല, നല്ല അടിപൊളി ആ സാധനം.
അതിനെ ആ
ഇതമ്മ ഗ്രാനൈറ്റ് വെച്ചിട്ടല്ലേ ഇപ്പൊ വെക്കുന്നത്.
ഇനി ഗ്രാനൈറ്റിന്റെ അളവുകൾ എഴുതി തന്നിക്കണു.
ഇതിന്റെ ഒപ്പം വരും.
ആ, ഉണ്ട്.
ബാത്റൂം ഉണ്ടോ? ബാത്റൂം ഉണ്ടോ? ഇങ്ങനെ തുറക്കുമ്പോ മറ്റേത് കാണൂല, ഇത് കാണുന്നില്ല, ക്ലോസറ്റ് കാണൂല.
കാണൂല.
ഇങ്ങനെ നേരെ തുറന്നു ക്ലോസറ്റ് കാണൂല.
ശരി. വലിപ്പമുണ്ട് ബാത്റൂം.
സൈഡില് വാഷ് ബേസ്.
ഇവിടെ സെറ്റ് ചെയ്താ ഉഷാറായില്ലേ?
ഈ
നോക്കല് ഇത് പറഞ്ഞ മാതിരി അല്ല, ഇത് കളർ ഇങ്ങനെ പോണ്ടേ.
ബാത്റൂമാന്ന് അറിയില്ല.
ആ, അതിന്റെ ഇതൊക്കെ നല്ല
ഇനി തന്റെ ആഗ്രഹം പോലെ അതാ.
ഇപ്പൊ എത്ര വെളിച്ചുണ്ട് അവിടേക്ക്.
നല്ല വൈബില്ലേ?
അതായത് ആ പറകോളിട്ട് കഴിഞ്ഞാലൊന്നും ഉപയോഗിക്കാനും പറ്റൂല.
അത് പിന്നെ ഒന്ന് അടച്ച് തുടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
തുടക്കാനല്ല, അതിന് അടക്കാനൊന്നും സാധനം ഉണ്ടാവൂല.
ഞാൻ പറഞ്ഞു ഏകദേശം ഒന്ന് അടച്ചിടാനും ഒന്നിനും പറ്റൂല.
വൃത്തിയറിയണ്ടോ?
അത് ചെയ്യുമ്പോഴാണ് ചെയ്യാൻ പറ്റുള്ളൂ.
സൂപ്പറായി.
അടിപൊളിയായില്ലേ? മാഷാ, അത് നല്ല ഓണായി.
പിന്നെ നല്ല വെളിച്ചായിപ്പോ ചക്ക നേരെ കാണാനുണ്ട്.
അക്ക അറിയാൻ പോകുമ്പോ ഒന്നും കൂടി എടുക്കണം.
കാരണം ഇപ്പൊ നോക്ക്, ഈ നമുക്ക് വെളിച്ചെത്തി, അതിന്റെ വെളിച്ചേ.
ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
ആ, ഉണ്ട്.
മറ്റേത് പറകോളാണ് ഇത്ര ഗ്യാപ്പാണ്ടാവുക. ഈ ഗ്യാപ്പ് കൂടെ എന്താ കാണുക?
ഇത് കണ്ടോ? ഇത് കണ്ടോ അല്ലേ? ഇതൊക്കെ ചെയ്തിക്കണ നമ്മുടെ സുഹൃത്താട്ടോ, ബിലാലിന്റെ ടീമാ ചെയ്തിക്കണ. അപ്പൊ നമ്പർ കൊടുക്കതില്ലേ അല്ലേ?
ഫോട്ടോ ഫ്രെയിമാണ്.
നന്നായിട്ടുണ്ട് അല്ലേ?
പുരസ്കാരങ്ങളൊക്കെ വെക്കാം.
പുരസ്കാരം പ്ലേ ബട്ടൺ കിട്ടും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത പ്ലേ ബട്ടൺ കിട്ടും.
ഇത് പച്ചയിലല്ലേ ചെയ്തിട്ടുള്ളത്?
യാ,
അതിന് വൈദ്യുതി എന്താ ചെയ്ത് ചോദിച്ചിട്ട്.
ആ, ഇതിന്റെ മുകളില് ടൈലാ വെക്കണേ, ഗ്രാനൈറ്റ് അല്ലേ?
ഗ്രാനൈറ്റ്. ആ,
അല്ലാതെ വേറൊരു സാധനം കൂടി ഉണ്ടോ?
വേറെന്താ?
ഇബരയിലുള്ള സാധനമുണ്ട്. ഞാനതാ പക്ഷെ അതിന് നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട്.
ഏത് റേറ്റ് ആയില്ലേ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ
എത്ര സാധനം പോകുന്നറിയോ? കണ്ടമാനം സാധനം പോകുന്നില്ലേ?
കണ്ടമാനം സാധനം
നമ്മളൊരു വീട്ടിലുള്ള സാധനം ഫുള്ളായി പോകും.
ഫുള്ളായിട്ട് പോകും. വേറെ എന്താ ഇതിലൊക്കെ വെക്കാ.
ഉണ്ടല്ലേ? വെറൈറ്റി. നമ്മളോടൊക്കെ ഈ ഓപ്പൺ കിച്ചണൊക്കെ നമ്മളോടൊക്കെ അത്ഭുതമല്ലടാ. നമുക്ക് ഓപ്പൺ ഇല്ലാത്ത കിച്ചൺ അല്ലായിരുന്നു എല്ലായിടത്തും. ഇത് മുകളില് തേപ്പും അല്ലേ പെയിന്റും ഒക്കെ വന്നു കഴിഞ്ഞാൽ വേറെ വൈബാവും.
ഇങ്ങനെ ലോക്കില്ല.
അതല്ല, അതങ്ങനെ.
ഇല്ല, അത് അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെയൊക്കെ പറഞ്ഞത് ഇത് കുഴപ്പമില്ല. പക്ഷെ ഇത് ലൂസാ.
അത് കുറച്ച് ഇതുണ്ട്, അതൊന്നും പുറത്തല്ലാത്ത പോലെ.
അത് പറഞ്ഞാൽ മതി അവരോട്, അത് ടൈറ്റ് ആക്കിയാൽ മതി.
ഞാൻ കേട്ടിട്ട് കണ്ടിട്ടില്ല. ഇത് അതേമാതിരിയായിരുന്നു ഈ ഒന്ന്. അത് ഇന്നലെ ഒരു ശരിയാക്കി.
ടൈറ്റാക്കിയോ?
ഇത് ഇങ്ങനെ ഇങ്ങനെ ആടിയും കൊണ്ടായിരുന്നു.
ഇതൊക്കെ ഇവിടെ ഗ്യാപ്പ് വന്നിട്ടുണ്ടോ?
ആ അല്ല, ഒളിച്ചോര. ആ അത് ആ അവിടെ ആ ഒരു അല്ലേ സ്ക്രൂ ടൈറ്റ് ആക്കി ആദ്യം.
ആ അവിടെ ടൈറ്റ് ആക്കിയാൽ മതി. ആ ടൈറ്റ് ആക്കിയാൽ മതി.
ഓക്കെ ഓക്കെ,
അതേമാതിരി ഈ സാധനം ഇങ്ങനെ ഒട്ടല്ലേ ഇതൊക്കെ പോയിട്ട് ഇങ്ങനെ ഉള്ളത്.
ഇട്ടില്ലേ?
അത് അടിപൊളിയാണ്.
ഇതാണ് അല്ലേ അടുക്കളയുടെ കംപ്ലീറ്റ് വ്യൂ.
ഇത് മാത്രം എനിക്കൊരു അരോചകം തോന്നുള്ളൂ.
ഏത് അത് പടപണിയാണേ.
അതില്ല, അതെല്ലാരും ചീത്ത പറയും. ഈ പറയല്ല ഞാനാണ്.
ഇത്രയും സാധനങ്ങൾ ചെയ്തിട്ട് ഈ സാധനം ഇവിടെ കൊണ്ടു വെച്ചപ്പോഴും
അത് അങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല അത്തേ.
ഇതല്ലേ പഴയതല്ലേ?
അല്ല, പഴയതിന്റെ അല്ലടാ ഇത്. നമ്മളിപ്പോ ഇത് പുതിയത് വെക്കുകയാണെങ്കിലും ഇനിയിപ്പോ ഇത് നേരാക്കി എടുക്കുന്ന പൈസ ആവും ഇത് നേരാക്കണമെങ്കിൽ.
ആ അത് ശരിയാ.
കാരണം അതിന്റെ ഉള്ളിലെ തേപ്പും പെയിന്റിങ്ങും സംഭവം നമ്മളിത് ഒഴിവാക്കാൻ മടിച്ചിട്ടാവും ഇത് കയറ്റിയൊക്കെ നല്ലൊരു ഇതല്ലേ വെച്ചിട്ട്. പക്ഷെ ഇങ്ങനെ അടുക്കള ചെയ്യുമ്പോ തുടക്കരുത്,
അത് ഞാൻ
അല്ല അതൊന്നുമില്ല, നാല് കട്ടയായിട്ട് തേച്ചാ തീരുന്ന പ്രശ്നമുള്ളൂ.
തേക്കണ്ട. അപ്പൊ ഇത് അത്യാവശ്യം സാധനം പോടാ. ഇതില് ഈ അടുക്കളയല്ലേ,
അതാണ്.
നമ്മള് അത്യാവശ്യം ഉപയോഗിക്കേണ്ട സാധനങ്ങള് അതിനെ ഞാന്
എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് സാധനം പോകും. പക്ഷെ ഇത് മാറ്റിയിട്ട് പുതിയത് ചെയ്യായിരുന്നു. കാരണം ഇത്രയും കനം വന്നില്ലേ, ഇതൊക്കെ വേസ്റ്റാണ്.
ആ അങ്ങനെ
ഇത് പണ്ടത്തെ ആൾക്കാർ ഇങ്ങനെ മൺചുമരിൽ ചെയ്യണാണ് ഇതൊക്കെ.
ഇത്
ഇപ്പോഴൊന്നും ഇതല്ല. ഇതേമാതിരത്തെ സാധനം വെച്ചിട്ട് ഫുൾ ഗ്ലാസ്, വൈറ്റ് ഗ്ലാസ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ നീക്കി സാധനങ്ങൾ ഇങ്ങനെ എടുക്കാം.
കായ് ലാഭത്തിന് വേണ്ടിട്ടേ. ഇതും അല്ല അടിപൊളിയായി അല്ലേ? നമ്മളെ പുകയില്ലാത്ത അടുപ്പ്. ഇത് പുകയണം, എന്നാലാണ് അരി വെക്കാൻ ചോറ് വെക്കാൻ പറ്റുള്ളൂ.
സിങ്ക്
സിങ്ക് കുഴിയുള്ള സിങ്ക്. ഇത് അവര് വെച്ചതാ? അവര് വെച്ചെന്നാ
അതൊക്കെ
ഞാൻ വാങ്ങിയത്.
റെഡിമേഡാ?
നിങ്ങൾ വാങ്ങിയല്ലേ?
അത് നമുക്ക് ഇവിടെ പാത്രമൊക്കെ ഒന്ന് കഴുകിയിടാനൊക്കെ.
തൊപ്പി ഉണ്ടാവില്ല അല്ലേ?
തൊപ്പില്ല, തൊപ്പിട്ട്.
പിന്നെ അടുക്കളയുടെ അങ്ങനെ ഏതാണ്ട് 80% അല്ലേ? 80 അല്ല 90 തന്നെ അല്ലേ? 90% കഴിഞ്ഞു. കഴിഞ്ഞ വീഡിയോയിൽ ടൈല് കാണിച്ചു കൊടുത്തില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു.
അല്ല, ഗ്യാസ് ഉണ്ടല്ലോ വെക്കണേ.
ഗ്യാസ് പുറത്ത്, ഗ്യാസ് ഇവിടെ വെച്ചിട്ട് കണക്ഷൻ പുറത്തിടാന്നല്ലേ?
ആവശ്യമല്ല, ഇതിനെ മറ്റേ സാധനം വരും.
എന്ത്
ആവി വലിച്ചെടുക്കുന്ന സാധനം ഉണ്ടോ? ഉണ്ടോ?
വേണോ?
ഇല്ല.
സിമ്മന്റിന്റെ മാതിരി വേറൊരു സാധനമുണ്ട്, അല്ലെങ്കിൽ ഉള്ളിൽ പുക വരും.
ആ ഗ്യാസ് വന്ന്
ആ
എന്ത് തുറന്നിട്ട്
അതായത് പുതിയ അത് വെച്ചിട്ട് ചില വീട്ടിലൊക്കെ കാണുന്നുണ്ടാവും ഇങ്ങനെ സാധനം. ഈ കണ്ടിക്കണ.
ശ്രദ്ധിച്ചില്ല. ഞാൻ എന്താ ഇവര് പറയണ്ടല്ലേ, നമ്മ ചോദിക്കാം.
ഓക്കെയാണത്.
ഇപ്പൊ ഇതൊക്കെ നമുക്ക് ചെയ്ത്
അതൊക്കെ അത് ചെയ്യണം ശരിക്കും.
നമുക്ക് ഈ കുറ്റി വെക്കാൻ ഇവിടെ മാത്രം അങ്ങോട്ട് നീട്ടിക്കൊണ്ടോണെങ്കിൽ നല്ലത്. ഇപ്പൊ ഇവിടെ ഗ്യാസ് കുറ്റി വെക്കാൻ മാത്രമേ ഇതിന്റെ താഴത്തെ ഈ ജനലിന്റെ അപ്പുറത്ത്.
ആ കുറ്റിയല്ല, കുറ്റി ഇതതിന് അതിനെ ഇതാ ഓട്ടിട്ടുണ്ട്. ഈ
ആ
ആ ഇങ്ങനെ തുറക്കൂത്തര.
വയറിട്ടിട്ട് തുറക്കും, എന്നിട്ട് അവിടെ വെക്കും. അതെന്തേലും ഇതുമ്മ കയറ്റിച്ചു.
അതുപോലെ അത് അങ്ങോട്ട് നീട്ടി കൊണ്ടോണ്ട. നിങ്ങൾ ഇവിടെ ഒരു കൂടുമാരുണ്ടായിട്ട് ഒരു കുറ്റികളെ കയറ്റിയത് അതാണ് നല്ലത്.
അതാവും സേഫ്.
അതല്ലേ അല്ലേ മറ്റേ സാധനം
മറ്റേ പൈപ്പ് കൊറേ ലോങ്ങൊക്കെ കൊണ്ടുപോകണം.
അതാവുമ്പോ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ആ
പൈപ്പും പ്രശ്നമാണ്.
അപ്പൊ ഓര് പറഞ്ഞു അങ്ങനെ ചെയ്താൽ മതിയാണ്.
എന്താ പ്രശ്നം? ഇതിനൊക്കെ ഓരോ ബുഷ് ഇട്ട് കൊടുക്കേണ്ടി വരും. ഇതൊക്കെ കയ്യിലൊക്കെയാണ്.
എന്ത്
ആ എന്തെങ്കിലും വെക്കണം കുട്ടികളൊക്കെ കഴിയുമ്പോൾ.
ഉണ്ടോ? മൂർച്ച ഉണ്ടോ?
പിന്നെ ഇത് വണ്ടാരം മൂർച്ചുണ്ടത്.
അതിന്മേ മറ്റേ സാധനം നമ്മൾ വാങ്ങാൻ കിട്ടുമല്ലോ. നമ്മൾ വാങ്ങിയെന്നില്ലേ കട്ടുമ്മ കുട്ടിയുടെ തല മുട്ടണീനൊക്കെ, അങ്ങനത്തെ
ആ ആ ആ
ബുഷ് ഇട്ട് കൊടുത്തതാണ്.
സാധനം ചെറിയ പീസ് ഉണ്ടാക്കിയിട്ട്.
പക്ഷെ ഇങ്ങനെ കാണാൻ വൃത്തി, പക്ഷെ കണ്ടിട്ട് കാര്യമില്ല. നമ്മൾ അഥവാ പെട്ടെന്ന് ഓടി വന്നിട്ട് തുറന്നാൽ ഇതൊക്കെ പൊളിയും കൈ.
ചെറിയ റബ്ബർ പൊളി, ചെറിയ റബ്ബർ വെക്കാം അല്ലേ?
ബുഷിട്ട്
ചെറിയൊരിത്.
കിട്ടണ്ടാവും. ഞാൻ ബിലാലിനെ ഏൽപ്പിക്കാം.
ഇതിനൊരു കുടുങ്ങ.
ആ ശരിയാ,
ഇങ്ങനെ കീറി കഴിഞ്ഞാ പിന്നെ ചോർന്നാനും പറ്റൂല.
നല്ല മൂർച്ചയാണ്.
ഇതാണ് മോഡേൺ കിച്ചൺ, മോഡുലാർ കിച്ചൺ ആണിത്.
അത് സൂപ്പറായില്ലേ?
മോഡുലാർ. ഇതിന്റെ മുകളില് ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാല്
നമ്മക്ക് എന്ത്
അല്ല ഞമ്മള് പറഞ്ഞ എന്താണെങ്കിൽ നമ്മള് പറഞ്ഞു.
ഗ്രാനൈറ്റ് അല്ലേ?
ഗ്രാനൈറ്റ് അല്ലാതെ ഉണ്ട്.
ഏ ഏത്?
വൃത്തി മറ്റേതാണ്. ഒരു ഇത്ര കട്ടിയുള്ള സാധനമാണ്, ടൈൽസ് പോലെ ഒരു വൈറ്റിലൊരു സാധനം വരുന്നുണ്ട്. വൈറ്റോ അല്ലെങ്കിൽ അതിന്റെ ബ്ലാക്ക് വരുന്നുണ്ട്. ഇത് പച്ചയാണെങ്കിൽ ഇതേ കളറിലെ സാധനം വേറെ വരുന്നുണ്ട്.
അത് ചെയ്തോ, ചോദിച്ചോക്കാം.
നല്ല നല്ല സ്മൂത്ത്, നമുക്ക് ഗ്രാനൈറ്റ് തുടച്ചെടുക്കാൻ പറ്റും.
പക്ഷെ അത് ലൈഫ് കിട്ടോ?
അതാ ലൈഫ് കിട്ടുക.
ഏ
ഞാനതാ ചെയ്യുന്നത്. അതിനൊക്കെ ചോദിച്ചാൽ ബുക്ക് ചെയ്ത് കൊടുക്കുന്നത്.
എവിടുന്ന്? മറ്റേ സിൽവാന്നോ?
അത് ഇവിടെ ഉണ്ട്.
ഏ
എന്റെ പേരെന്താന്ന് എനിക്കറിയില്ല.
പോയിന്റ് ഇവിടെ ആഡ് ചെയ്തു അല്ലേ? അത് മറ്റേ ഒഴിവാക്കി. ഇവിടെ ഉണ്ടായിരുന്നില്ല ഫ്രിഡ്ജിന്റെ. അല്ല ഇത്രയും ബോറായിരുന്നു അല്ലേ? ഇവിടെ ഫ്രിഡ്ജ് ഇവിടെ കണക്ഷൻ ആണെങ്കിൽ
ഇവിടെ ഫ്രിഡ്ജ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത് തുറക്കാൻ കഴിയില്ല.
അത് തുറക്കാൻ പറ്റില്ല. മറ്റേ ആ ഒരു സ്പേസ് പോവും. ചില പണി നല്ല വൃത്തിയാട്ടല്ലേ? ഇതാണ്ട് ഇവിടെ കോണി റൂം അടക്കം നമ്മള് കോണിക്കൂടെ അടക്കം നമ്മളെ ഇവിടെ സ്പേസ് ആക്കി.
ഇനി നമ്മളെ മറ്റേ സാധനമായിരിക്കും ഇൻവെർട്ടർ.
ഇൻവേർട്ടർ ഉണ്ടോ?
ഇനിയിപ്പോ അടുക്കളയിൽ കിടക്കാം.
ആ അടുക്കളയിൽ എന്റെ ഇപ്പൊ വരുന്ന അടുക്കളയിൽ അടക്കലേ. ഇതാണ്ട്
കുട്ടികൾ വരുമ്പോ അല്ലാതെയും പറയും കേൾക്കണേന് മുന്നേ തന്നെ.
മോളില് ഗോഡൗണ്, മോളില് ഗോഡൗൺ ഉണ്ട്.
ഇനി നമുക്ക് ഇൻവെർട്ടർ ഇതിന്റെ അടിക്കട കയറ്റാം.
ഇതൊക്കെ റെഡി. ഇനി ഇതിന്റെ കായാണ് കൊടുത്തായി.
ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയല്ല.
ഏത്?
ഈ സാധനം കണ്ടോ? ഈ സാധനം ഇതന്നെയാവും ഇത് മൊത്തം.
ആ ആ വാതിലടക്കം.
ഇതടക്കം വാതിലടക്കം ഇതാവും.
ആ ഞാൻ അറിയില്ലാന്ന്.
പിന്നെ അറിയില്ല, ഇതാണ് ഒന്നുമ്പോ മാത്രം അത് വാതിലാന്ന്
ആ അങ്ങനെ ആ ഓക്കെ ഓക്കെ,
അത് ശരി.
കാരണം ഈ സാധനം വന്നിട്ടുണ്ടോ, ഇത് താഴെ വരെ വരും, ഇങ്ങനെ വരും.
അതേ മോഡൽ അല്ലേ? ആ അങ്ങനെ, ആ അങ്ങനെ അങ്ങനെ. അല്ലെ ആ ടൈപ്പ് വാതിലിട്ടിരുന്നു അല്ലേ?
വാതിലല്ല, ഇതന്നെ ഇതേ ടൈപ്പ് വാതിൽ കിട്ടിയാ പാനലിങ് ചെയ്യാണത് കണ്ടോ.
ആ അതന്നെ. ആ
ഈ സാധനത്തിൽ ഇവര് വാതിൽ ഉണ്ടാക്കുക ചെയ്യാ.
ആ
ഇതിപ്പോ ഒട്ടിച്ചില്ലേ, ഇതേ അളവിൽ ഇവിടെ വാതിൽ ഉണ്ടാക്കുക ചെയ്യാ. ആ വാതിൽ വെച്ച് കഴിഞ്ഞാല് ഇത് മൊത്തം സ്പേസ് ആവും.
അവിടെ ഫുൾ കവറിങ് ആവും.
നമുക്കിത് ഹാളിന്ന് ബാത്റൂമാന്ന് അറിയില്ല. അപ്പൊ ഇത് ഇങ്ങനെ തുറക്കുക ചെയ്യാ.
വൃത്തിയായി അല്ലേ എന്നാലും?
അല്ല, ആ കള്ളവർക്ക് പോകുന്ന പോലെ ഇവിടേക്കൊക്കെ കാലെത്തണമെങ്കിൽ ആരാ കാലില്ലേ?
തീം എങ്ങനെ
ആ, ഇത് എന്റെ ഷാമിന്റെ കാലാണ്.
അങ്ങനെ ഇതൊന്നും ഇവിടെ ഇവിടെ ഇതൊക്കെ 4 ദിവസം കഴിഞ്ഞിട്ട് കുട്ടികള്
ഇതൊന്നും വെള്ളം അടിച്ചിട്ട് കാര്യമില്ല. അതാണ് ഈ വെള്ളനോട് മടി. എന്താ
നിങ്ങൾക്ക് ഒരിക്കലും വെള്ളം നടക്കൂല. സ്കൂൾ തുറന്ന മാതിരിയാണല്ലോ.
ഞാൻ പറയുന്നത്, പകുതി വേറെ പെയിന്റ് അടിക്കുക, പകുതി മേലക്ക് വെള്ളയാണ്.
ഇതൊക്കെ ഞാനിപ്പോഴാ കണ്ടിട്ടോ. എന്തായാലും
പിന്നെ ഒരു 10
അവിടെ വെച്ചോളൂ. ഫ്രിഡ്ജ് നമ്മളൊക്കെ.
ഇതാ ഫ്രിഡ്ജ്, ഇതാ പോയിന്റ്.
ഫ്രിഡ്ജാ.
അതാ നല്ലത്. കാരണം ഡൈനിങ് ഹാൾ ഇതാണെങ്കിൽ പെട്ടെന്ന് ഉപയോഗിക്കാനും.
ഫ്രിഡ്ജ് ഇവിടെ, പോയിന്റ് ഇവിടെ.
മീനൊന്നും കൊടുത്തിട്ട് നടക്കൂല.
മീൻ ഉണ്ടാവും ഫ്രിഡ്ജിൽ, ഇപ്പൊ മീൻ ഉണ്ടാവും.
രണ്ട് രണ്ട് ഫ്രിഡ്ജില്ലേ?
ഫ്രിഡ്ജ് ഞാൻ നല്ല വാങ്ങണം.
ഫ്രിഡ്ജ് ഒന്നുകൂടി വാങ്ങാം, അത് മീനാക്കി മാറ്റാം.
അതിപ്പോ കൊടുക്കാം.
അതിന് മീൻ വെക്കാനായിട്ടൊരു ഫ്രിഡ്ജാക്കി, അത് മറ്റേ ഫ്രിഡ്ജാക്കിയാൽ മതി.
ആ, ഫ്രീസറിന്റെ അത്
മറ്റേ ഫീസർ അല്ലേ?
ആ,
കേടുന്നാണ്.
അത് ഫീസർ ഉണ്ടാന്നോ? അത് നാശായതാ.
ഫ്രീസറാക്കാനല്ല. ഈ ഫ്രിഡ്ജിലാകുമ്പോ ബാക്കിയുള്ള ഭക്ഷണം കൂടി സ്മെല്ല് വരും.
അതെ അതെ,
അത് തുറക്കുക, മീൻ മാത്രം അതിലില്ല.
ഞമ്മക്ക് അധികമൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഒരു 2-3 കിലോന്റെ ബാക്കിയുണ്ടാവും.
ഇപ്പൊ കുറവാടാ. ആദ്യം എപ്പോഴും മീൻ കൊടുത്തിരുന്നു.
നമുക്ക് 2-3 കിലോ.
കണ്ടറിയണ്ട് പടവ് ഉഷാറ് പടവ്,
പണിയിറങ്ങിയ ആൾക്കാരാണ്.
സൂപ്പർ പടവ്.
മാഷാ അല്ലാ.
കാരണം ആ എല്ലാ മൂലൊക്കെ തേച്ചിനും കുഴപ്പമില്ല, ഇമാതിരി പടവാ.
അപ്പൊ നല്ല ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ അവര്?
പിന്നെ
അവിടെ അത് 0.5 എടുക്കുമ്പോ എന്ത് ഭംഗിയാടാ
0.5 ഈ പെരപ്പണി എടുക്കുമ്പോ 5 ഇത് വൈഡ് എടുക്കണം.
ഫുള്ള്. ആ ഇതാണ് നമ്മുടെ ഒരു റൂം. റൂമൊക്കെ വൻ അടിപൊളി വലുപ്പം അല്ലേ? ഇതാ മക്കളെ, ഇത് നൗഫൽ. ഇതാ ഇവിടെ ഒരു ജനൽ കൊടുക്കാൻ പറഞ്ഞാൽ ജനൽ അവിടെ കൊടുത്തിട്ടോ. അപ്പൊ അവിടെ ഉള്ളിലേക്ക് നല്ല ലൈറ്റ് കാര്യങ്ങളായി.
ഒരു വർഷമായി പണിയും കൂടി ഉണ്ടാവും.
ഇത്ര മതി. അയ്യ പറഞ്ഞ പോലെ ബാത്റൂം പോലെ ഇങ്ങനെയാക്കി ഈ സാധനം കൊണ്ടാക്കി.
ആ
എന്തായാലും ഇജ്ജ് ഉദ്ദേശിച്ചത് സ്പേസ്. ആ
ആ തന്നെ തന്നെ തന്നെ
ഓല് ഇന്നലെ തറക്കപ്പോ ഞാൻ എന്തിനാ ചോദിച്ചു. അതിൽ പറഞ്ഞു ബാത്റൂമിലാണ് പറഞ്ഞു. വീതി കിട്ടൂല ബാത്റൂം ഒന്നും കൂടി വീതി കാര്യങ്ങൾ കിട്ടും പറഞ്ഞു.
ഇട്ടാ മതി.
റൂം പിന്നെ വലിപ്പമെല്ലാം അറിയില്ല ആരും അല്ലേ?
ഇതെന്തിനാ ഈ പൂള്?
അതെന്തേലും മറ്റേ നമ്മളെന്തേലും ഐറ്റംസ് വെക്കാനൊക്കെ ബാത്റൂമല്ലേ
ബാത്റൂമിലേക്കാ കൂടി
അങ്ങനെ ആവും അല്ലേ? അതാ ഉള്ളിക്ക.
ബാത്റൂമിലേക്ക് പൂളിന്റെ ആവശ്യം ഇല്ല.
ഇത് എത്ര ഉണ്ടാവും ഈ റൂം?
ഈ റൂമോ? ഇത് റൂമാണ്.
ആ
ഇതൊരു
ഇതിപ്പോ നമ്മളെ മുകളിലത്തെ അടിയത്തെ റൂമില്ലേ, അതിന്റെ സെയിം, അതിലുള്ളിൽ ബാത്റൂം കൂടി പോയി.
16ഒക്കെ ഉണ്ടോ? 16 12 ഉണ്ടോ?
എന്റെ ഓഫീസിന്റെ വലുപ്പമായി അല്ലേ? ബൈ ബൈ ഓണായി. സ്ഥലമില്ലാന്ന് അറിയില്ലല്ലോ അല്ലേ?
ഇതൊക്കെ ശരിക്ക് നല്ല പ്ലാൻ ഉണ്ടെങ്കിൽ സുഖം.
ഏത്?
ഈ പുറമൊക്കെ എന്താക്കണ്ടോ, ഒരു ജനൽ ഇവിടുന്ന് മാറ്റുക, എന്നിട്ട് ഇത്ര വലിയ ജനല് വെക്കുക, എന്നിട്ട് ചെറിയൊരു കിടക്കാനുള്ള സെറ്റല്ല ഇരിക്കാൻ മറ്റേ സാധനമല്ലേ, സെറ്റപ്പ് ലാപ്ടോപ്പൊക്കെ ഇരുന്ന് മൊത്തം ഗ്ലാസ് ഇടുന്ന രീതിക്കൊക്കെ ചെയ്യാം.
ആ വെറൈറ്റി. ആ ആ ആ മനസ്സിലായി. ആ വർക്ക് ചെയ്യാനുള്ളത്. എനിക്ക് സിറ്റ് ഔട്ട് ആണ് പ്ലാൻ ഉണ്ട്, ഗ്ലാസ് ഇട്ടിട്ട്.
പഴയ മോഡലല്ലേ.
ആ
നമുക്കെന്താ വെച്ചാ ഇങ്ങോട്ട് മൊത്തം കാടല്ലേ, ആ ഒരു വൈബിലിരുന്ന് ഇങ്ങനെ ചെയ്യാം.
ആ അങ്ങനെ ഓണായി അല്ലേ? രസമുണ്ടല്ലേ? തേപ്പ് അടിപൊളി, തേപ്പേർക്ക് കിട്ടില്ല കേട്ടോ. ഇത് നിറച്ചിട്ടില്ല. നിറച്ച് ഞാൻ പറഞ്ഞു അവനോട്, നിറച്ചിട്ടില്ല അവര്.
ഇത് ഇത് മെറ്റ് നടക്കണം.
ആ മെറ്റൽ തന്നെ ഇറക്കണ് കോൺക്രീറ്റ്. അവനോട് പറഞ്ഞത് ഞാൻ ഇന്നലെ വിളിച്ചു പറഞ്ഞു, ഇത് കോൺക്രീറ്റ് പോലെ ഇറക്കിക്കണ്, ഇവിടെ ഉണ്ടായിരുന്നേ. നീ ഇവിടെ അല്ലെന്നാ. അപ്പൊ മക്കളെ ഇതാ നൗഫല് നല്ല എത്തിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ കാറ് നല്ലായിട്ടാ പോയത്, ഇതുകൊണ്ടാ പോയത്. കാരണം നൗഫല് കടന്നുറങ്ങിയായിരുന്നു, ഉറക്കിയിരുന്നു.
നല്ല ഉറക്കായിരുന്നു, എനിക്ക് അങ്ങോട്ട് എത്തൂല.
അപ്പൊ അങ്ങനെ നമ്മളിന്നത്തെ വീഡിയോ നമ്മുടെ പെരയുടെ കാഴ്ചകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. നമുക്ക് 50,000-ന്റെ കേക്ക് വേഗം മുറിക്കണം. അപ്പൊ ഇപ്പൊ 46.
ഇപ്പൊ എത്രയായി? മാഷാ അല്ലാ. ഒരു 4000 കൂടി വേഗം ആക്കുക, പിന്നെ നമുക്ക് പ്ലേ ബട്ടൺ അല്ലേ.
അതെ, എന്റെ ഫാൻസ് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മുട്ടി നിൽക്കുന്നുണ്ടാവും. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വെറുതെ ഇങ്ങനെ ഇട്ട് വലിപ്പിക്കണില്ല. അടുത്തൊരു വീഡിയോയിൽ കാണാം.
ഉറക്കം റെഡി ആയിട്ടില്ല, ഒന്നും കൂടി ഉറങ്ങണം, കല്യാണമാണ്. അപ്പൊ എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എടുക്കാം. ബൈ.